ഇത് അരുണാചൽ പ്രദേശിലെ ആറ് മെഗാവാട്ട് ശേഷിയുള്ള ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ ചിത്രീകരണമാണ് ഇവിടെ നടക്കുന്നത്. ആറ് മെഗാവാട്ട് ശേഷിയുള്ള, രണ്ട് മെഗാവാട്ട് ശേഷിയുള്ള മൂന്ന് ജനറേറ്ററുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്ന. പെൽട്ടൺ വീലാണ് ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇവിടെ കാണാം. ഇതിൻ്റെ വളരെ സിമ്പിൾ അറേഞ്ച്മെൻറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് ഈ പവർ ഹൗസിൽ. ഇത്രയും സംവിധാനം മാത്രമേ ഇവിടെ കാണാനുള്ളൂ. ഞാനിവിടെ വന്നപ്പോൾ മൂന്ന് പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ജോലിക്കുണ്ടായിരുന്നത്. അവരുടെ കൺട്രോൾ റൂമും മറ്റുമാണ്. ഡബിൾ ജെറ്റാണ്,
Horizontal horizontal
horizontal Pelton wheel Pelton wheel ടർബൈനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ആറ് മെഗാവാട്ടിൻ്റെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പെൽട്ടൺ വീൽ ടർബൈനും അതിൻ്റെ ജനറേറ്ററുമാണ് ഇവിടെ കാണുന്നത്. ജനറേറ്ററിൻ്റെ സ്പെക്കും കൂടെ നമുക്കൊന്ന് നോക്കാം. റിയോടെ അതിൻ്റെ കൺട്രോൾ റൂം നോക്കാം. അധികം ഹൈറ്റൊന്നുമില്ല. ഇവിടെ എല്ലാം തന്നെ ഷീറ്റുകൾ, തകര ഷീറ്റ് വെച്ചിട്ടാണ് ഇത് പൊക്കിയിരിക്കുന്നത്. ഏകദേശം ഒരു പത്തടി ഹൈറ്റിൽ മാത്രം സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ ഷീറ്റുകൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഈ പവർ ഹൗസ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലും ഇത്തരത്തിലുള്ള പവർ ഹൗസുകൾ ഉയർന്നു വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അരുണാചലിലെ ജങ് ഫോൾസിനടുത്ത് ഉള്ള ആറ് മെഗാവാട്ട് ശേഷിയുള്ള, അതായത് രണ്ട് മെഗാവാട്ട് ഇൻറ്റു മൂന്ന് മെഷീൻ പെൽട്ടൺ വീലാണ്. ആറ് മെഗാവാട്ട് ശേഷിയുള്ള ഒരു പവർ ഹൗസിൻ്റെയും അതുപോലെ തന്നെ സ്വിച്ച് യാർഡിൻ്റെയും ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ പെൻസ്റ്റോക്ക് പൈപ്പുകൾ ഇതാ ഇവിടെ മുകളിൽ നിന്ന് വരുന്നത് കാണാം. പെൻസ്റ്റോക്ക് പൈപ്പുകൾ ഇവിടെ കാണാം. പെൻസ്റ്റോക്ക് പൈപ്പ് ഇതിലേക്ക് വരുന്നുണ്ട്, പവർ ഹൗസിലേക്ക് വരുന്നുണ്ട്.
മൂന്ന് പെൻസ്റ്റോക്ക് പൈപ്പുകളാണുള്ളത്. അവ വന്ന് ഈ പവർ ഹൗസിലേക്ക് കയറുന്നു. പവർ ഹൗസിൻ്റെ ദൃശ്യങ്ങളും കാണാവുന്നതാണ്. പെൻസ്റ്റോക്ക് പൈപ്പ് വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ പവർ ഹൗസ് നമുക്ക് കാണാം. ബാക്ക്ഗ്രൗണ്ടിൽ ജങ് ഫോൾസ് ആണ്. ഇവിടെ പെൻസ്റ്റോക്ക് പൈപ്പുകൾ പവർ ഹൗസിലേക്ക് പ്രവേശിക്കുന്നു. ട്രാൻസ്ഫോമർ ഇവിടെയുണ്ട്. രണ്ട് ട്രാൻസ്ഫോമറുകളാണ്. സ്വിച്ച് യാർഡ്. ഇതാണ് ഈ സംവിധാനം. ആറ് മെഗാവാട്ട് ശേഷിയുള്ള ജനറേറ്റർ സ്റ്റേഷനാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ജങ് ഫാൾസിന് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു പവർ പ്ലാന്റാണ് ഇവിടെ കാണുന്നത്. ഇതുപോലെ നിരവധി കൊച്ചു കൊച്ചു പവർ പ്ലാന്റുകൾ നമ്മൾ പല പല സ്ഥലത്ത് വെച്ചും കണ്ടിട്ടുണ്ടായിരുന്നു. ചെറിയ വൺ മെഗാവാട്ട് ടു മെഗാവാട്ട് ശേഷിയുള്ള പവർ പ്ലാന്റുകൾ പല സ്ഥലങ്ങളിലും പല വെള്ളച്ചാട്ടങ്ങളുടെയും അടുത്ത് കാണാനുണ്ടായിരുന്നു അരുണാചൽ പ്രദേശിൽ.